വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഗാർഡിയൻ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ മെഗാ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നടത്തി. മൂന്നുപീടിക വ്യാപാര ഭവൻ ഹാളിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പ് കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു. Unit president in charge M S Siddique അധ്യക്ഷനായി. ഗാർഡിയൻ ആശുപത്രി director Bini Sudheer, managing director doctor Hameed, ward member Beena Surendran, Moonupeedika unit വനിതാ wing president K B Beena, youth wing secretary Samad, unit treasurer Khamarul Haq, secretary K R Sathyan, president M K M Iqbal എന്നിവർ സംസാരിച്ചു.
അപ്പോൾ അതിനൊക്കെ തന്നെ ഒരു പരിധി വരെ പിടിച്ചു നിർത്തുന്നതിനും ഒരു പരിധി വരെ മരുന്ന് കൊടുക്കുന്നതിനും ഹോസ്പിറ്റലുകളെ ആശ്രയിക്കാതെ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും അവർക്ക് മരുന്ന് നൽകുകയും ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു പ്രധാന കാര്യമാണ്. അത് ഏറ്റെടുത്ത് ചെയ്യുന്ന ഏത് സാമൂഹ്യ പ്രവർത്തകരായാലും അതുപോലെ തന്നെ ഏകോപന സമിതികളായാലും ഒക്കെ തന്നെ വളരെ എന്താ പ്രശംസ അർഹിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ ആരോഗ്യപരമായിട്ട് ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, അതുപോലെ തന്നെ ഹോമിയോ ഹോസ്പിറ്റലുണ്ട്, കൂരിക്കുഴി ഹോസ്പിറ്റലുണ്ട്. വളരെ.